ഈ സമുദായങ്ങളുടെ ഈ അവകാശവാദങ്ങൾക്ക് എന്താ അർത്ഥമുള്ളത്? ഈ സമുദായങ്ങളിൽപ്പെട്ട എത്ര ആളുകൾ ഈ സമുദായ നേതാക്കൾ പറയുന്നതനുസരിച്ച് ആ വോട്ട് ചെയ്യുന്നുണ്ട്? അവരുടെ കുടുംബക്കാർ പോലും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സത്യത്തിൽ ഇങ്ങനെ വലിയ അവകാശം, അതായത് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും മാത്രമല്ല, ഇവിടെ ഈ ജമാഅത്ത് മറ്റേ ഇതില്ലേ, എന്താ പറയുക, സുന്നികളുടെ സംഘടനകൾ, മറ്റ് ജമാഅത്ത് സംഘടനകൾ, ഇങ്ങനെ പല ആളുകളും ഞങ്ങളാണ് ഈ ഞങ്ങളുടെ സമുദായത്തിൻ്റെ ആളുകളുടെ വോട്ട് മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്. അതൊരു വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്.
തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രതിഫലനം ഉണ്ടാക്കും എൻ എസ് എസിന്റെയും എസ് എൻ ഡി പിയുടെ നിലപാടെന്നാണ് താങ്കൾ വിചാരിക്കുന്നത്? രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ നമുക്കറിയാം ഈ പൗരത്വ പ്രക്ഷോഭം നടക്കുന്നു. അന്ന് മലപ്പുറത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ Pinarayi Vijayan നെ പ്രകീർത്തിക്കുന്നത് നമ്മൾ കണ്ടു. ഒരു സൗഹൃദം നമ്മൾ അവിടെ കണ്ടു. തൊട്ട് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തരം കാര്യങ്ങളൊക്കെ റിഫ്ലക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു പലയിടത്തെയും, പ്രത്യേകിച്ച് മലബാർ മേഖലയിലെയൊക്കെ വോട്ടിംഗ് പാറ്റേൺ കണ്ടാൽ. അപ്പം സാമുദായിക നേതാക്കളുടെയോ സാമുദായിക സംഘടനകളുടെയോ നിലപാടിന് ഒരു ഇമ്പാക്റ്റും ഉണ്ടാവില്ല എന്ന് നമ്മൾ വിചാരിക്കുന്നതിൽ കാര്യമുണ്ടോ? ഈ തെരഞ്ഞ ഈ ഈ നിലപാട് അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റുമോ?
അല്ല, ഇതിലുള്ള കാര്യം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ഇനിയും ആറ് ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ നടക്കുന്ന ചർച്ചകൾ മാർച്ചിലോ ഏപ്രിലോ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ വിധിയെ നിർണ്ണയിക്കും എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ആ സമയത്ത് ജനങ്ങളുടെ, വോട്ടർമാരുടെ മനസ്സിൽ എന്താണ് ഉള്ളത്, എന്താണ് അവരുടെ ആ സമയത്തെ നിലപാട്, അതാണ് സാധാരണ നിലയിൽ തെരഞ്ഞെടുപ്പ് റിഫ്ലക്റ്റ് ചെയ്യുക. കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടയിലുള്ള അനുഭവങ്ങളുടെ ഒരു ഒരു ആകത്തുക നമുക്കുണ്ടാവും. അതിനകത്ത് ഉണ്ടാകുന്ന വളരെ വൈകാരികമായിട്ട് ചില വിഷയങ്ങൾ ഞാൻ നമ്മ ഓർമ്മയിലുണ്ടാവും. അതല്ലാതെ ഇപ്പം നടക്കുന്ന വിഷയങ്ങൾ മാത്രം ചെയ്ത് ആറ് മാസത്തിന് ശേഷം ജനങ്ങൾ വോട്ട് ചെയ്യുന്നൊന്നും കരുതുന്നത് ശരിയല്ല. രണ്ടാമത്തെ കാര്യം, ഈ സമുദായങ്ങളുടെ ഈ അവകാശവാദങ്ങൾക്ക് എന്താ അർത്ഥമുള്ളത്? ഈ സമുദായങ്ങളിൽപ്പെട്ട എത്ര ആളുകൾ ഈ സമുദായ നേതാക്കൾ പറയുന്നതനുസരിച്ച് ആ വോട്ട് ചെയ്യുന്നുണ്ട്? അവരുടെ കുടുംബക്കാർ പോലും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. സത്യത്തിൽ ഇങ്ങനെ വലിയ അവകാശം, അതായത് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും മാത്രമല്ല, ഇവിടെ ഈ ജമാഅത്ത് മറ്റേ ഇതില്ലേ, എന്താ പറയുക, സുന്നികളുടെ സംഘടനകൾ, മറ്റ് ജമാഅത്ത് സംഘടനകൾ, ഇങ്ങനെ പല ആളുകളും ഞങ്ങളാണ് ഈ ഞങ്ങളുടെ സമുദായത്തിൻ്റെ ആളുകളുടെ വോട്ട് മുഴുവൻ കൺട്രോൾ ചെയ്യുന്നത്. അതൊരു വസ്തുതാ വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ ഒരു കാലത്ത് ഇടതുപക്ഷം എന്ന് പറയുന്ന സാധനമേ ഉണ്ടാവില്ല. കേരളത്തിലെ ഇടതുപക്ഷം അറബിക്കടലിൽ ഒലിച്ചു പോയിട്ടുണ്ടാവും. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ സമുദായ നേതാക്കന്മാർ തങ്ങളുടെ സമുദായത്തിനകത്തുള്ള ആളുകളുടെ യഥാർത്ഥ വിഷയങ്ങളെ കൈകാര്യം ചെയ്യും. ഇപ്പോൾ ശബരിമല ആ തരത്തിലൊരു എക്സാമ്പിളാണ്. ആ സമയത്ത് എൻ എസ് എസ് കറക്റ്റായിട്ട് പൊസിഷൻ എടുത്തതുകൊണ്ട് എൻ എസ് എസിന് ശക്തമായിട്ട് സ്വാധീനം ഉണ്ടായി. പക്ഷേ മറ്റു കാര്യങ്ങൾ, ഇപ്പോൾ റിസർവേഷൻ ഒരു കാര്യം എടുക്കൂ, റിസർവേഷൻ്റെ ഒരു കാര്യത്തിൽ സത്യസന്ധമായിട്ട് പിന്നെ ഈ മുന്നോക്കക്കാർക്കും കൂടി റിസർവേഷൻ വേണമെന്ന് പറയുമ്പോഴേ അത് അവരുടെ ഇടയിൽ കുറച്ച് ഗുണമുണ്ടാക്കുമെങ്കിലും മറ്റ് സമുദായങ്ങൾക്കിടയിൽ അതിശക്തമായിട്ടുള്ള വിയോജിപ്പുണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ തന്നെ ഒരുപാട് കൗണ്ടർ കൗണ്ടർ ആർഗ്യുമെന്റ്സ് വരാം, കൗണ്ടർ ഇൻട്രസ്റ്റുകൾ വരാം. അപ്പോൾ ഇതെല്ലാം നോക്കിയാൽ സമുദായ സംഘടനകളുടെ നേതാക്കന്മാരെന്ന് പറയുന്ന ആളുകൾ
അല്ല, അവിടെ എൻ പി ചെക്കുട്ടി, ഇപ്പോ ഈ പത്ത് ശതമാനം മുന്നാക്ക സംവരണം ഉണ്ടല്ലോ, അത് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനമാണ്. കേരളം വളരെ ഉത്സാഹത്തോടു കൂടി നടപ്പാക്കി. ഇന്ന് വെള്ളാപ്പള്ളി നടേശൻ അദ്ദേഹത്തിന്റെ അഭിമുഖത്തിൽ പറയാണ്, മുന്നാക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് പത്ത് ശതമാനം സംവരണം നൽകണമെന്ന എൻ എസ് എസിന്റെ ആവശ്യം സർക്കാർ കേട്ടല്ലോ.
അതെ,
എന്നിട്ട് അദ്ദേഹം പറയാണ് എൻ എസ് എസും എസ് എൻ ഡി പി യോഗവും തമ്മിലുള്ള അകലം കുറയുകയാണ്. അകലം കുറയാതെ നിവൃത്തിയില്ല, ഇന്നല്ലെങ്കിൽ നാളെ അകലം കുറഞ്ഞല്ലേ പറ്റൂ എന്ന്. അപ്പോൾ ഈ പറയുന്ന വിഷയം ഇപ്പോൾ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്, അകന്നുകൊണ്ടിരിക്കുകയല്ല.
അല്ലാതെ അതെ, എക്സാക്ട്ലി. ഈ വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ സ്വന്തം സമുദായത്തിലെ സാധാരണക്കാരിൽ നിന്ന് അകന്നു പോകുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ ജോലി കിട്ടണമെങ്കിൽ സമുദായക്കാരനായിട്ട് വരില്ല, നല്ല ഒന്നാം തരം കട്ടിയുള്ള നോട്ടുകെട്ടുകൾ വേണം. ഈ ഒരു വിഷയമാണ് വെള്ളാപ്പള്ളിയെ പോലുള്ള ആളുകൾ തങ്ങളുടെ അടിസ്ഥാനപരമായ താല്പര്യങ്ങളെ ബലി കഴിച്ചുകൊണ്ട് എന്താ പറയുക സ്ഥാപിത താല്പര്യങ്ങളുടെ കൂടെ പോകുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിനകത്ത് നായർ മുതൽ നായാടി വരെ, അല്ല എന്താ നമ്പൂതിരി വരെയുള്ള ഐക്യമുന്നണി എന്ന് പറഞ്ഞ് നടന്ന ആളാണ്. എവിടെയാ അങ്ങനെ ആ തരത്തിലുള്ള ഐക്യം കേരളത്തിലുണ്ടായോ? ഇതിലൊക്കെ ഉള്ളത് സാമ്പത്തികമായ താല്പര്യങ്ങൾ, ഓരോ വിഭാഗം ജനങ്ങളെയും സംബന്ധിക്കുന്ന വളരെ ഗുരുതരമായിട്ടുള്ള ദീർഘകാല താല്പര്യങ്ങൾ, അതിന് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആകുന്ന, അതിനെതിർക്കുന്ന തരത്തിലൊരു നിലപാടിലേക്ക് പിന്നെ വെള്ളാപ്പള്ളിയല്ല ആര് ഒരു നിലപാടെടുത്തു കഴിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ സമുദായം, അതായത് ആ തര ആ സംവരണമടക്കമുള്ള ആനുകൂല്യങ്ങൾ അർഹിക്കുന്ന, അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന സമുദായങ്ങൾ ഒരു കാരണവശാലും ഇദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ നിലപാടുകളെ അംഗീകരിക്കില്ല, അദ്ദേഹത്തെ റിജക്റ്റ് ചെയ്യും. ഇപ്പൊ തന്നെ എസ് എൻ ഡി പി യോഗത്തിനകത്ത് അതിശക്തമായ എതിർപ്പ് ഈ വെള്ളാപ്പള്ളിയോടുണ്ട്. വെള്ളാപ്പള്ളി അവിടെ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതൊക്കെ നമുക്കൊക്കെ അറിയാം. അതിനോട് വിയോജിപ്പുള്ള, വെള്ളാപ്പള്ളി നിലപാടുകൾ വിയോജിപ്പുള്ള അതിശക്തമായ ഒരു വിഭാഗം ഇന്ന് യഥാർത്ഥത്തിൽ എസ് എൻ ഡി പി യോഗത്തിലുണ്ട്. ഡോക്ടർ മോഹൻ ഗോപാൽ അടക്കമുള്ള, ആരാ മോഹൻ ഗോപാൽ അത്ര അത്യുന്നതനായിട്ടുള്ള സമുദായ നേതാവാണ്. അവരടക്കം ഇദ്ദേഹത്തിനെതിരായിട്ടാണ് പരസ്യമായി രംഗത്തുള്ളത്. അതുകൊണ്ട് വെള്ളാപ്പള്ളി പറഞ്ഞാൽ അതാണ് ഈഴവ സമുദായത്തിൻ്റെയോ മലബാറിലെ തീരുടെയോ നിലപാട് എന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല.